ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മളെ plastring work ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ ഈ വർക്ക് ചെയ്യുന്നത് പ്ലാസ്റ്ററിങ്ങിൻ്റെ. അപ്പോൾ കഴിഞ്ഞ ഫസ്റ്റ് ദിവസം plastring ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസം ഞാൻ plastring ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ plastring ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വർക്ക് തീർക്കാം എന്ന് പല ആൾക്കാർക്കും ഇപ്പോഴും അറിയത്തില്ല. കാരണം രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഒരു വർക്ക് തീരും. പക്ഷേ നമുക്കൊരു കണക്കൂട്ടൽ കാണത്തില്ല, നമുക്ക് എത്ര വർക്ക് തീർക്കാൻ പറ്റും എന്ന് പല ആൾക്കാരും ചിന്തിക്കില്ല. കാരണം നമ്മൾ ഈ റേറ്റിനാണ് ഇപ്പോൾ ഒരു വർക്ക് നമ്മൾ റേറ്റിനാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ വർക്ക് സ്പീഡായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ റേറ്റിന് നഷ്ടം വരും. കാരണം നമ്മളൊരു 5 ദിവസത്തെ റേറ്റായിരിക്കും, 5 ദിവസത്തെ ശമ്പളം കൂട്ടിയായിരിക്കും നമ്മൾ റേറ്റ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ വർക്ക് സ്ലോ ആകും തോറും നമുക്കവിടെ നഷ്ടം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ സൈറ്റിലൊക്കെ ഞാൻ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്ക് എളുപ്പത്തിൽ തീർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് നല്ല വൃത്തിയുമായിരിക്കും, നീറ്റുമായിരിക്കും. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രൗട്ട് ഒഴിക്കുന്നതിലാണ് മെയിൻ കാര്യം. അതായത് നമ്മളെ വർക്ക് സ്പീഡിന് plastring നടക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഗ്രൗട്ട് ഒഴിക്കണതാണ്. അപ്പോൾ ഈ ഗ്രൗട്ട് ഒഴിക്കുന്ന മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭിത്തി ആദ്യം നോക്കണം. അതായത് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചുമര് എങ്ങനത്തെ ചുമരാണ്, അത് 4 ഇഞ്ച് ബ്രിക്കാണോ അതേ 6 ഇഞ്ച് ബ്രിക്കാണോ എന്ന് നോക്കിയിട്ട് ചുമരിൽ നനവുണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ ചില സൈറ്റിലൊക്കെ പോകുമ്പം ക്ലൈൻറ്റ് നല്ല രീതിയിൽ നനച്ച് കൊമുത്തിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചുമരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഗ്രൗട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് വർക്ക് തീർക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നല്ല ലൂസ് ചാന്തായിരിക്കും കോരി അടിക്കുന്നത്. ആ ചാന്ത് അടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഫിനിഷ് ചെയ്ത് ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത ചുവരിലോട്ട് പോകും, ഇത് അവിടെ കിടക്കും. പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് ഓരോ സൈഡിൽ നിന്ന് തീർത്ത് തീർത്ത് വരേണ്ടി വരും. അപ്പോൾ ഈ എൻ്റെ പല വീഡിയോയിലും ഒരാൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, plastring എല്ലാം ഓക്കെയാണ്, പക്ഷേ നിങ്ങൾ ചുമരിൽ വെള്ളമൊഴിച്ചിട്ടില്ല, വെള്ളമൊഴിച്ചിട്ട് ഗ്രൗട്ട് ഒഴിക്കണം എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചുമര് 2 ദിവസം പോലും ആയിട്ടില്ല കെട്ടിയിട്ട്. അപ്പോൾ ഇതിൽ ക്ലയൻറ്റ് നല്ല രീതിയിൽ തലേ ദിവസം നല്ല രീതിയിൽ നനച്ചിട്ടുണ്ട്. പക്ഷേ ഈ കല്ലായതുകൊണ്ട് നമുക്ക് നനവ് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ഈ നനവ് അറിയാൻ പറ്റുന്നത് ഈ ഓരോ കല്ലിൻ്റെ യശ അവിടെയാണ് ഈർപ്പം നിൽക്കുന്നത്. മറ്റേത് വെള്ളം പെട്ടെന്ന് അങ്ങ് പിടിക്കും. അപ്പോൾ നമ്മൾ നല്ല ലൂസ് ഗ്രൗട്ട് ഒഴിച്ചത് നിങ്ങൾക്ക് ഈ കാണാൻ പറയാം ഇപ്പോൾ എത്ര ഏരിയയാണ് ഇത് കോരി അടിച്ചിരിക്കുന്നത്. ഇത്ര ഏരിയ ഏകദേശം ഒരു 12 അടിയോളം നീളമുണ്ട്. അപ്പോൾ ആ 12 അടിയിൽ കൂടുതലുണ്ട്. അപ്പോൾ അത്രയും ഏരിയ ഞാൻ ഗ്രൗട്ട് ഒഴിച്ചിട്ട്, കാരണം ചുമര് നല്ല പരുവമുണ്ട്, എന്നിട്ട് ഇതുപോലെ ലൂസ് ചാന്തടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ, അതായത് നിമിഷം നേരം കൊണ്ട് നമുക്കൊരു ചുമര് പ്ലാസ്റ്റർ ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ നഷ്ടം വരത്തില്ല.
മെയിനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് കറക്റ്റ് പരുവത്തിന് തേച്ച് ഫിനിഷ്, അതായത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ക്ലയൻറ്റ് വന്ന് നോക്കും നമ്മളെ വർക്ക് എങ്ങനെയുണ്ട്, ഫിനിഷിംഗ് ഉണ്ടോ. ഫിനിഷിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്ലയൻറ്റ് വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത്രയും ഏരിയ ഞാൻ ഒറ്റ ഒറ്റ സ്റ്റെപ്പിനാണ് ചാന്ത് കോരി അടിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് പരുവം കിട്ടുന്നുണ്ട്, നമുക്ക് തേച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന രീതി ആ ഒരു ലെവലായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഏരിയ ഒരുമിച്ച് ചാന്തടിച്ചത്. കാരണം ഉണങ്ങില്ല, കറക്റ്റ് പരുവത്തിന് കിട്ടും. ചില സ്ഥലങ്ങളിൽ നമുക്ക് നല്ല ഉണക്കമുണ്ടെങ്കിൽ അവിടെ കുറച്ച് ബ്രഷും വെള്ളവും അടിച്ച് നമുക്ക് തേപ്പ് പോലെ ഇട്ട് തേച്ച് കറക്കി നല്ല കരണ്ടിയെ വെച്ച് തേച്ച് ഒരു പത്രമായിട്ട് ഒരൊറ്റ വലി, ആ ഒരു വലിയിൽ നമുക്ക് കറക്റ്റ് ഫിനിഷ് ചെയ്ത് ഇറങ്ങാനും പറ്റും. വർക്ക് സ്മൂത്തായിരിക്കും, വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ വേറൊരാൾ എനിക്കിട്ടിരിക്കുന്ന കമൻ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ എങ്ങനെ ക്ലയൻറ്റിന് മുതലാകും എന്നാണ് ഒരു പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ആ വീഡിയോ ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ആളാണ് ഇപ്പം ഈ സംസാരിക്കുന്ന ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ഞാൻ വീഡിയോ ഓണാക്കി ഒരിടത്ത് എവിടെയെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന പൊസിഷൻ നോക്കി ഒരിടത്ത് വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ പണി ചെയ്യും, മൊബൈലിൻ്റെ പണി ചെയ്യും. വീഡിയോ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കും ഞാൻ. എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയാണ് ഞാൻ റെക്കോർഡിങ്ങും എവിടെയെങ്കിലും പോയി റെക്കോർഡിങ്ങും ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൊബൈലും വെച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് വെച്ച് വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയോ ഇല്ല. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് സൂമിങ് ആകുന്നത് എൻ്റെ ഫോണിൽ ഓട്ടോമാറ്റിക് സൂമിങ് സെറ്റ് മോഡ് അതുണ്ട്, ആ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാനത് ഓണാക്കിയിടും. ഓണാക്കിയിടുമ്പോൾ ഞാൻ ഏതെല്ലാം ലെവലിൽ നിന്ന് വർക്ക് ചെയ്യുമോ അതിനനുസരിച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ട് സൂം ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്, എൻ്റെ കയ്യിൽ മൊബൈലില്ല. ഞാൻ ഒരിടത്ത് സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിൻ്റെ റിമോട്ട് എൻ്റെ പോക്കറ്റിൽ കാണും. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മതി എന്ന് തോന്നുമ്പോൾ ഞാൻ പോക്കറ്റിൽ കൈവച്ച് ആ റിമോട്ടിൽ അമുക്കുമ്പോഴാണ് ക്യാമറ ഓണും ഓഫും ആകുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഇതിനു വേണ്ടി ഒരാളെ ശമ്പളത്തിന് നിർത്തിയിട്ടുമില്ല, വീഡിയോ പിടിക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുമില്ല. പിന്നെ ഞാൻ എൻ്റെ വർക്ക് ഞാൻ ഏത് സൈറ്റിൽ പോയാലും എൻ്റെ വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഏത് സൈറ്റിൽ പോയാലും ഞാൻ ആദ്യം ക്ലയൻറ്റ്, അതായത് എൻ്റെ റേറ്റ് വർക്കാണെങ്കിൽ ഞാൻ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചോദിക്കണം. കാരണം ഞാൻ ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം. ഞങ്ങൾ ശമ്പളത്തിനാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ചെന്ന ഉടനെ ആദ്യം ക്ലയൻറ്റിൻ്റെ അടുത്ത് അനുവാദം ചോദിക്കും. കാരണം അവർക്ക് താല്പര്യമാണ് ആ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. കാരണം അല്ല അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാറില്ല. പിന്നെ മാക്സിമം ഞാൻ അവരെ ഇതിൽ ഉൾക്കൊള്ളിക്കില്ല. കാരണം ചില ആൾക്കാർക്ക് ഇതുപോലെ വീഡിയോയിൽ വരാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അവരുടെ സമ്മതമില്ലാതെ നമുക്ക് അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ യാദൃശ്ചികമായിട്ടാണ് ചില ഓണറൊക്കെ എൻ്റെ വീഡിയോയിൽ കയറി വരുന്നത്.
അത് ഈ രണ്ട് കാര്യം നിങ്ങൾ ക്ലിയറായെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഇത് നമ്മൾ plastring ചെയ്യുന്നതിൻ്റെ മെത്തേഡ് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. 5 ചട്ടി മണൽ പീസാൻഡ്, 5 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ്, ആ ഒരു മെത്തേഡിലാണ് നമ്മളിവിടെ plastring ചെയ്യുന്നത്. പിന്നെ മുഴക്കോല്, ഇതിൻ്റെ കോലിൻ്റെ കേസ് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ plastring ചെയ്യണമെന്നല്ല ആദ്യം പറഞ്ഞത്, ഇവിടെ plastring ചെയ്യേണ്ട കെട്ട് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെയാണ് പുള്ളിക്കാരൻ എൻ്റെ ക്ലയൻറ്റ് പെട്ടെന്ന് മാറിയിട്ട് plastring ചെയ്യണമെന്ന് തുടങ്ങി. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് ഞങ്ങളത് പ്ലാസ്റ്റർ ചെയ്യുന്നു. പക്ഷേ plastring ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങനെ പ്ലാസ്റ്റർ ചെയ്യാറില്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് വൃത്തിയായിട്ട് തന്നെയാണ് നമ്മളിവിടെ plastring ചെയ്യുന്നത്. കാരണം എൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയെങ്കിലും കല്ലൊന്ന് മറിച്ച് തന്നാൽ മതി, വലിയ വൃത്തിയൊന്നും വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ജോലിക്കാരൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവർ മാക്സിമം നീറ്റായിട്ട് വൃത്തിയായിട്ടേ ചെയ്യാൻ നോക്കുകയുള്ളൂ. ഞാൻ ആ ഒരു ലെവലിലാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ വർക്ക് നമുക്ക് ഓരോ പണിക്കാരും ചെയ്യുന്ന വർക്കിൻ്റെ രീതി ഓരോ രീതിയായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യും പോലെ ആയിരിക്കില്ല അവർ ചെയ്യുന്നത്. കാരണം കുറച്ചും കൂടി സ്പീഡിന് ചെയ്യാനുള്ള വേറെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ അവർക്കറിയായിരിക്കും. അപ്പോൾ ഞാൻ ആ വേറൊരാൾ ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ എനിക്കത് അങ്ങനെ ചെയ്താൽ വർക്ക് പെട്ടെന്ന് തീരുമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം ഇത്രയും ഏരിയ പ്ലാസ്റ്റർ ചെയ്ത് തീർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, like ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thanks for watching.